സൈലന്റ് വാലിയിലെ സിംഹവാലൻ കുരങ്ങും eravikulam ത്തെ വരയാടും കണ്ടുമുട്ടിയാൽ. ഈ രണ്ട് വ്യത്യസ്ത ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന ജീവികൾ കണ്ടുമുട്ടുക എന്നത് മനുഷ്യന്റെ ഭാവന മാത്രമാണ്. ഇവയുടെ സംഭാഷണം തന്നെ മനുഷ്യഭാവനയിൽ ഉരുത്തിരിഞ്ഞ ഒന്നാണ്. നമുക്ക് വ്യക്തമായി അറിയാം, നമ്മൾ, അതായത് മനുഷ്യർ, ഇവയെ കാണുന്ന രീതിയിലായിരിക്കില്ല ഈ ജീവികൾ മനുഷ്യരെ കാണുന്നത്. ഇവിടെ ഒരു പാരിസ്ഥിതിക പ്രസക്തിയുള്ള വിഷയം ഭാവനയിലൂടെ ആവിഷ്കരിക്കുന്നു.
എന്തൊക്കെയുണ്ട് സിംഹവാലൻ കുരങ്ങേ, സുഖമാണോ? ഓ, എന്തു പറയാനാ വരയാടെ, ഞങ്ങളുടെ വംശം നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ വെടിപ്ലാവുള്ളതുകൊണ്ട് ജീവിച്ചു പോകുന്നു. വെടിപ്ലാവോ? അതെന്താ സാധനം? ആ, അതൊരു സസ്യമാണ്. നനവാർന്ന നിത്യഹരിത വനങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരു അപൂർവ സസ്യം. അല്ല, ഈ വെടിപ്ലാവുകളെ കൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രയോജനം? ഈ വെടിപ്ലാവുകള് കാണപ്പെടുന്ന നിത്യഹരിത വനങ്ങളിലായതുകൊണ്ട് തന്നെ അവയിൽ എപ്പോഴും വെടിച്ചക്കകൾ ഉണ്ടാകും. ഈ വെടിച്ചക്കകൾ കഴിച്ചാണോ നിങ്ങൾ ജീവിക്കുന്നേ? അതെ. അതായത് വെടിപ്ലാവുകൾ നശിച്ചാ നിങ്ങൾ സിംഹവാലൻ കുരങ്ങൻ നശിക്കുമല്ലേ? അതെ, അതുകൊണ്ടാണ് ഞങ്ങളെ സംരക്ഷിക്കാൻ silent valley ദേശീയോദ്യാനത്തിലെ വെടിപ്ലാവുകൾ നട്ടുപിടിപ്പിക്കുന്നത്. ഞങ്ങളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാടാ. അതെന്ത് പറ്റിയടാ വരയാടെ? എന്തു പറ്റിയെന്നോ നീ കേക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ വരയാടുകളെ മനുഷ്യന്മാർ അനിയന്ത്രിതമായി വേട്ടയാടി കൊല്ലാൻ തുടങ്ങി. അന്ന് ഞങ്ങളുടെ കൂട്ടത്തിലെ പകുതിയിലേറെ പേർ നശിച്ചുപോയി. ഇന്ന് ഞങ്ങളും വംശനാശ ഭീഷണി നേരിടുകയാണ്. അതുകൊണ്ടാണല്ലേ വരയാടുകളെ ഇന്ന് eravikulam ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കുന്നത്. അതെ അതെ, ഇന്ന് ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മെ സംരക്ഷിക്കാൻ തുനിഞ്ഞിറങ്ങിയ കുറെ പ്രകൃതി സ്നേഹികൾ ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു അല്ലേടാ? അതേടാ വരയാടെ, അതെ അതെ.